അപ്പോൾ സി പി എമ്മിൻ്റെ നിലപാടിനകത്ത് ഏതെങ്കിലും ഘട്ടത്തിൽ ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തിട്ടുണ്ടോ, ചെയ്യുമോ? നിങ്ങൾ സമീപകാല ഉദാഹരണങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ശിവൻകുട്ടി ഗവർണറുടെ ഓഫീസിൽ പോയി, അവിടെ ഭാരതാംബ ഫോട്ടോ വെച്ചു, ഒരു വേറെ തലത്തിൽ കൊണ്ടുപോയി. ശിവൻകുട്ടി അവിടെ നിന്ന് ഇറങ്ങി വന്നില്ലേ? എസ് എഫ് ഐ സമരം ചെയ്തില്ലേ? മാത്രമല്ല ഗാന്ധിയെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പഠിപ്പിക്കുമെന്ന് പറഞ്ഞില്ലേ? ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൽ കലാം ആസാദിനെ കുറിച്ച് പ്ലസ് വണ്ണിലെ കുട്ടികൾ പഠിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പ്രത്യേക പാഠം അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ? മുഗൾ രാജവംശത്തെക്കുറിച്ച് പഠിപ്പിക്കും, അതിന് പ്രത്യേക പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുമെന്ന് പറഞ്ഞില്ലേ? ഈ ഗവർണറുടെ ഈ തെറ്റായ നീക്കത്തിനെതിരായിട്ട് കുട്ടികളിൽ അവബോധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗവർണറുടെ അധികാരപരിധി സംബന്ധിച്ച് ഒരു സിലബസ് ഉണ്ടാക്കിയിട്ട് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേരളത്തിൽ. ഇതൊക്കെയാണ് യഥാർത്ഥ സമരം ഇടതുപക്ഷം ചെയ്യുന്നത്. അല്ലാതെ വളരെ ഒരു പ്രത്യയശാസ്ത്ര ശാഠ്യം പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് ഒരു പൈസയും വേണ്ട എന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ കഴിയും? അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു ശാഠ്യം പിടിച്ച് നിന്നാൽ കേരളത്തിലെ കുട്ടികൾ തെരുവിലിറങ്ങേണ്ടി വരും, പ്രശ്നങ്ങൾ വരും. പിന്നെ കേസ്, അതിനും ഒരു തെറ്റിദ്ധാരണയുണ്ട്. കേന്ദ്രത്തിൻ്റെ വിവേചന അധികാരത്തിൻ്റെ കൂടി പരിധിയിലാണെന്ന് മനസ്സിലാക്കുന്നത്. നിയമപരമായ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെ പോയിട്ടില്ലെങ്കിലും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേസ് കൊടുത്താലും ചിലപ്പോൾ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയില്ല. കേസ് കൊടുക്കുന്നിടത്ത് കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, നേരത്തെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി നേരിട്ട് പോയി സമരം നടത്തിയിട്ടുണ്ടല്ലോ. കേരളത്തിൻ്റെ
ഞാൻ ചോദിക്കുന്നത്, അമ്മാതിരിയുള്ള സമരത്തിൻ്റെ ഒരു സ്കോപ്പല്ലായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നത്?
അല്ല, ഇനിയും സാധ്യതയുണ്ടല്ലോ, ഇത് സാധ്യതയൊന്നും അടഞ്ഞിട്ടില്ലല്ലോ, ഇനിയും സാധ്യതയുണ്ടല്ലോ. മുഖ്യമന്ത്രി പോയി നടത്തിയിട്ടുള്ള സമരം, അവിടെ പഞ്ചാബ് മുഖ്യമന്ത്രി ആ സമരത്തിൽ വന്നു, ഡൽഹിയിലെ എ പിയുടെ മുഖ്യമന്ത്രി വന്നു, കോൺഗ്രസിൻ്റെ വക്താക്കൾക്ക് വരേണ്ടി വന്നു,
പിറ്റേ ദിവസം കർണാടക സർക്കാർ പിറ്റേ ദിവസം കർണാടക സർക്കാരും ഇതേ
കർണാടക സർക്കാരും അതേ സമരം ഏറ്റെടുക്കേണ്ടി വന്നു. പക്ഷേ ഇവിടുത്തെ വി ഡി സതീശൻ എന്ത് എന്നതില്ല, കാര്യം മനസ്സിലാവുന്നില്ല. മനസ്സിലാവാത്തോണ്ടല്ല, അതേ ഞാൻ പറഞ്ഞത്, വി ഡി സതീശൻ കാത്തു നിൽക്കുന്നത് പി എം ശ്രീയിൽ ഒപ്പിടാതെ കേരളത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്ന ഒരു കാലമാണ് വി ഡി സതീശൻ കാത്തുനിൽക്കുന്നത്. എന്നിട്ട് വേണം വി ഡി സതീശന് കെ എസ് യുക്കാരെ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇറക്കിയിട്ട് കുട്ടികളെ രംഗത്തിറക്കി പിണറായി വിജയൻ്റെ ഈ മുടിഞ്ഞ ഭരണം കൊണ്ട് ഒന്നും നടക്കുന്നില്ല എന്ന് സ്ഥാപിക്കാൻ. മറിയച്ചേടത്തിയെ ഇറക്കിയിട്ട് നമ്മൾ കണ്ടല്ലോ. യഥാർത്ഥ മറിയച്ചേടത്തിയെ ചർച്ചയ്ക്ക് വിളിച്ചു കൊണ്ടുപോകുന്നവരും മറിയച്ചേടത്തിയെ സമരനായികയായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവരുന്നവരും കേന്ദ്രത്തിനെതിരായിട്ട് ഒരു അക്ഷരം മിണ്ടുന്നില്ല. മാത്രമല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഈ ഫെഡറൽ തത്വങ്ങൾ ലംഘിക്കുന്നതിനെതിരായിട്ട്, ഈ കേന്ദ്ര ഫണ്ട് നിഷേധിക്കുന്നതിനെതിരായിട്ട്, വായ്പാ പരിധി വെട്ടിച്ചുരുക്കുന്നതിനെതിരായിട്ട് മുഖ്യമന്ത്രി ഈ പ്രതിപക്ഷ നേതാവിനെ ഉപനേതാവിനെ വിളിച്ച് ചർച്ച നടത്തിയല്ലോ. കുഞ്ഞാലിക്കുട്ടി യോഗത്തിൽ പങ്കെടുത്തു, വി ഡി സതീശൻ യോഗത്തിൽ പങ്കെടുത്തു. ആ യോഗത്തിൽ എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞോ ഇവർ? ആ യോഗത്തിൽ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച കാര്യങ്ങളെല്ലാം അംഗീകരിച്ചു, പക്ഷേ സമരത്തിൽ ഞങ്ങളില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രതിപക്ഷമാണ് യഥാർത്ഥത്തിൽ ഈ പി എം ശ്രീയെ ബന്ധപ്പെട്ട കാര്യത്തിനകത്ത് ഇത്രയേറെ പ്രശ്നം, അവർ ആഗ്രഹിച്ച രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല എന്നുള്ളതാണ്. ഇടതുപക്ഷം ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുന്ന പരിപാടി. ഇടതുപക്ഷം അതിൻ്റെ സമരം തുടരും. ഇതിപ്പം പി എം ശ്രീയുടെ പണം വാങ്ങിയെടുത്തു എന്നതുകൊണ്ടൊന്നും സമരം അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഭരണഘടന നിലനിർത്തി പോവുക എന്നതേ അല്ല, അത് ഫൈറ്റ് തുടരുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങളീ പറയുന്ന ഏതെല്ലാം വകുപ്പുകളിൽ കേന്ദ്രത്തിന് ഏതെല്ലാം ഫണ്ട് വാങ്ങിയിട്ടുണ്ട്? കൃഷി വകുപ്പ് വാങ്ങിയിട്ടില്ലേ? ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വാങ്ങിയിട്ടില്ലേ? അവിടെയെല്ലാം അപ്പം തന്നെ ആർ എസ് എസിൻ്റെ ആശയങ്ങൾ നടപ്പാക്കിയോ? ഇതൊക്കെ നേരത്തെ വാങ്ങിയിട്ടുണ്ട്. പി എം ഉഷയിൽ വാങ്ങിയിട്ടുണ്ട്, കാർഷിക വകുപ്പിൽ വാങ്ങിയിട്ടുണ്ട്. ഇപ്പം വിവര വിവിധ വിവരങ്ങൾ പുറത്തു വന്നല്ലോ. അതുകൊണ്ട് ഇതൊരു അനാവശ്യ വിവാദം ഉണ്ടാക്കി പോവുകയാണ്. ഇപ്പം ഏതായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ദുർവാശിയൊന്നുമില്ല. എല്ലാവരുമായി ചർച്ച ചെയ്തും കാര്യങ്ങൾ മുന്നോട്ട് നയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.